നമ്മൾക്ക് നമ്മുടെ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണല്ലേ, ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യില്ല, കുട്ടിയെ കൊണ്ട് യാതൊരു കാര്യവും ചെയ്യിപ്പിക്കില്ല. ഒരു ആറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഏഴ് വയസ്സ് വരെ നമ്മൾ എന്ത് ചെയ്യും, കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയായിരിക്കും ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. കാരണം നമുക്ക് അത്രയും അവരെ ഇഷ്ടമാണല്ലോ. അവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നമുക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടാവുന്ന ഒരു കാര്യമാണെന്നൊക്കെ പറയും അല്ലേ. അപ്പം ഒരു ആറേഴ് വയസ്സായതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും, കുട്ടിയെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കാൻ തുടങ്ങും. കുട്ടി അത് ചില സമയങ്ങളിൽ അത് ഫോളോ ചെയ്യണമെന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ദേഷ്യം വരാൻ തുടങ്ങും. ആ ദേഷ്യം നമ്മൾ കുട്ടികളിൽ കാണിക്കാൻ തുടങ്ങും. അതിനെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് കുട്ടിക്കത് വിഷമാകുന്ന രീതിയിലോട്ടൊക്കെ സംസാരങ്ങൾ പോവുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു ഇത് കാണും. കാരണം ഇത്ര നാളും നമ്മൾ ഭയങ്കര സ്നേഹവും വാത്സല്യമൊക്കെ കാണിച്ച് കൊണ്ട് നടന്നൊരു കുട്ടിക്ക് പെട്ടെന്ന് കാണുന്ന ഒരു ചേഞ്ചിങ് ആണ് അല്ലേ. നമ്മൾ മറ്റ് ആദ്യം ചെയ്തു കൊടുത്ത കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടിയെ ഭയങ്കരമായിട്ട് നമ്മൾ വാശി പിടിച്ച് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ഇങ്ങനെ വേണം, അങ്ങനെ വേണം എന്ന് നമ്മൾ നിർബന്ധിതമാവുന്ന ഒരു അവസ്ഥയിലോട്ടേക്ക് പോകുന്നു. ഇതൊന്നും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് അവരുടെ മാനസികാരോഗ്യത്തെ നന്നായിട്ട് ബാധിക്കുകയും ചെയ്യുന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഒന്ന് ഒരു കാര്യം കൂടെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സെക്കൻഡ് ബേബി ഉണ്ടെങ്കിൽ ആ ഒരു ബേബി നമ്മൾ വളർന്നു വരുന്ന സമയത്ത് ഈ ആദ്യത്തെ കുട്ടിക്ക് കൊടുത്ത അതേ സ്നേഹവും വാത്സല്യമൊക്കെ ഇപ്പൊ ആർക്കാണ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക, രണ്ടാമത്തെ ആൾക്കാണ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അവന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രണ്ടാമത്തെ ആളുടെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മൂത്ത ആൾക്ക് സ്വാഭാവിക സ്വാഭാവികമായിട്ട് തോന്നാം, ഞാൻ ഈ ഒരാൾ വന്നത് കൊണ്ടാണ് ഇവർക്ക് എൻ്റെ അടുത്ത് ഇത്രയും ദേഷ്യം, അതുകൊണ്ടാണ് ഇവർക്ക് ആർക്കും എന്നെ വേണ്ടാത്തത് അല്ലേ. ഈ കുട്ടിയുടെ മനസ്സിലിട്ടേക്ക് അങ്ങനെയുള്ള ചിന്തകളും കൂടെ കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് കുട്ടികളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, പല അപകടങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പാരൻസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പാരൻസ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഏഴ് വയസ്സ് വരെ അല്ലെങ്കിൽ ആറ് വയസ്സ് വരെ ഒരു കാര്യം ചെയ്യിപ്പിക്കാതെ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. കുട്ടികൾക്ക് ഉണ്ടാവേണ്ട ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകളൊക്കെ ഡെവലപ്പ് ചെയ്യേണ്ടത് അതാത് ഏജുകളിൽ തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടികൾക്ക് വലിയൊരു ഭാരം ഉണ്ടാവില്ല എന്നുള്ളതാണ് അല്ലേ. നമ്മൾ എന്ത് ചെയ്യും, ഒരു ആറ് വയസ്സ് വരെ ഏഴ് വയസ്സ് വരെ എല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ട് പെട്ടെന്ന് ഏഴ് വയസ്സ് മുതൽ നമ്മൾ അങ്ങോട്ടേക്ക് പുഷ് ചെയ്യണം, അല്ലെങ്കിൽ ആറ് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് പുഷ് ചെയ്യണം പലതും ചെയ്യാൻ. അതെന്ന് പറഞ്ഞാൽ വലിയൊരു കരിങ്കല്ലെടുത്ത് കുട്ടിയുടെ തലയിൽ വെച്ച് കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. നമ്മൾ പതിയെ പതിയെ ഗ്രാജുവലി ഗ്രാജുവലി വേണം നമ്മുടെ കുട്ടികളിൽ പല കാര്യങ്ങളും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ, പല റെസ്പോൺസിബിലിറ്റിയും ഡ്യൂട്ടീസും കൊടുത്ത് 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 കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത്ര അങ്ങനെ വരുന്ന സമയത്താണ് കുട്ടികളിൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പല എബിലിറ്റീസുകളും അതുപോലെ തന്നെ പല റെസ്പോൺസിബിലിറ്റീസുകളും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ നിർദ്ദേശങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡുകൾ, അങ്ങനെ ഒരുപാട് ഡെവലപ്മെന്റേഷൻ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളോട് പലരും ചോദിക്കുന്നത് അതായത് ഏത് ഏജ് മുതൽ, രണ്ട് വയസ്സ് മുതൽ നമുക്ക് തുടങ്ങാമെന്നുള്ളതാണ്. അടുത്ത വീഡിയോയിൽ ഓരോ ഏജ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യിപ്പിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ പറയുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Ajith, counsellor and psychotherapist.